ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ അന്തിമ ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അതായത് ബി ജെ പിയുടെ കാര്യമാണ്. ബി ജെ പിയിലെ സ്ഥാനാർത്ഥി ആരെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു അന്തിമ തീരുമാനം ചിലപ്പോൾ ഉടൻ തന്നെ വരാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ്റെ പേര് ഈ പറയുന്ന പാലക്കാട് വളരെയേറെ കൂടുതൽ ഉപതെരഞ്ഞെടുപ്പെന്ന് ഉറപ്പിച്ച ആ ഒരു സമയം മുതൽ കേൾക്കാൻ തുടങ്ങിയ ഒരു പേരാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കണം, ശോഭാ സുരേന്ദ്രനെ അവിടെ സ്ഥാനാർത്ഥിയാക്കണം, ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിച്ചു കഴിഞ്ഞാൽ അവിടെ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് എന്ന തരത്തിലൊക്കെ. ശരിക്കും പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രനെ പോലൊരു സ്ഥാനാർത്ഥി പാലക്കാട് വന്ന് നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഒരു കടുത്ത പോരാട്ടം അവിടെ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ നിലവിലത്തെ സാഹചര്യത്തിൽ പാലക്കാട് വന്ന് മത്സരിക്കുമോ എന്നുള്ളതും സസ്പെൻസിൽ തന്നെ നിലനിർത്തിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി പാലക്കാട് എത്തും. അതിനി സ്ഥാനാർത്ഥിയായിട്ട് തന്നെയാണോ ബി ജെ പി ഈ പറയുന്ന പാലക്കാട് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനായിട്ടാണോ ശോഭാ സുരേന്ദ്രൻ വരുന്നത് എന്ന ചോദ്യം മാത്രമേ നിലവിലുള്ളൂ. എന്തായാലും ബി ജെ പിക്കായിട്ട് ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ടായാലും അല്ലെങ്കിൽ ഇപ്പോൾ പ്രചരണത്തിനായാലും മുൻപന്തിയിൽ പാലക്കാട് ശോഭാ സുരേന്ദ്രൻ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അത് മാത്രമല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ പാലക്കാട് പോലുള്ള ഒരു സ്ഥലത്ത് സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി നിശ്ചയിച്ചുകൊണ്ട് അവിടെ പ്രചരണം തുടങ്ങേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ ബി ജെ പി ആയിരിക്കാം ചിലപ്പോൾ ഏറ്റവും ആദ്യം പ്രഖ്യാപിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നത്. കാരണം മറ്റു രണ്ട് പാർട്ടികളെക്കാട്ടിലും മുന്നേ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ മുന്നേ തന്നെയുള്ള ഒരു പ്രചരണം നടത്താനായിരിക്കാം ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ബി ജെ പി തന്നെ തീരുമാനിച്ചിരിക്കുന്ന ഒരു നീക്കമെന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പെല്ലാം അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവസാന നിമിഷം ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച്, അതിനിപ്പോൾ ആര് തന്നെ ആയാലും ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കഴിഞ്ഞ് അവസാന ലാപ്പിലുള്ള ആ ഒരു പ്രചരണ രീതികൾ എന്ന് പറയുന്നത് എത്രത്തോളം ഫലവത്താവുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇനി എന്തൊക്കെ തരത്തിലുള്ള പാലക്കാട് ആ ഒരു തരത്തിലുള്ള സ്വാധീനമുള്ള സ്ഥലം തന്നെ ആയാൽ തന്നെ, പക്ഷെ അതിന് മുന്നോടിയായിട്ട് തന്നെ നേരത്തെ കൂട്ടി തന്നെ ആ ഒരു പ്രചരണ രീതികളും സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളത് ഉറപ്പിക്കുകയും കൂടി ചെയ്തിട്ടുള്ള പ്രചരണ രീതികൾ അത് തീർച്ചയായിട്ടും ബി ജെ പി സംബന്ധിച്ചിടത്തോളം പാലക്കാട് പോലുള്ള ഒരു സ്ഥലത്ത് ചിലപ്പോൾ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ ആ ഒരു നേട്ടം, കേരളത്തിൽ ഉണ്ടാക്കിയ ആ ഒരു നേട്ടം ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന സി പി എമ്മിനായാലും അതുപോലെ തന്നെ കോൺഗ്രസിനായാലും ഒരുപോലെ തിരിച്ചടിയായിരിക്കുന്ന ഒരു സന്ദർഭം തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ഈ പറയുന്ന എൽ ഡി എഫിന്റെ കാര്യം തന്നെയാണ്. എൽ ഡി എഫിൽ ഇപ്പോഴും ആ ഒരു അന്താളിപ്പ് മാറിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം എൽ ഡി എഫിന്റെ കോട്ടകളിൽ നിന്നുള്ള വോട്ടുകൾ ബി ജെ പി സ്വന്തമാക്കിയത് ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫിനെ തന്നെ ഞെട്ടിപ്പിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അത് തന്നെയാണ് ബി ജെ പിയുടെ വളർച്ച, കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച പേടിക്കേണ്ടതാണ് എന്ന തരത്തിലോട്ടും എൽ ഡി എഫ് മാറിയത്. അതുവരെ ബി ജെ പി ഇവിടെ താമര വിരിയിക്കത്തില്ല, ബി ജെ പി വളരത്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന പാർട്ടികളാണ് ഇപ്പോൾ ബി ജെ പിയുടെ വളർച്ചയെ കേരളത്തിൽ പേടിക്കുന്ന തരത്തിലോട്ട് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട് പോലുള്ള ഒരു സ്ഥലം, അതും ത്രികോണ പോരാട്ടമായി നടക്കുന്ന ഒരു സ്ഥലം, തീർച്ചയായിട്ടും അതിനിർണായകം തന്നെയാണ് ഈ പറയുന്ന എൽ ഡി എഫിനായാലും അതുപോലെ തന്നെ കോൺഗ്രസിനായാലും. പ്രത്യേകിച്ച് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ വളരെ വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ ബി ജെ പി അവിടെ നിൽക്കുന്നതും. എൽ ഡി എഫ് ആണെങ്കിൽ മൂന്നാം സ്ഥാനത്താണ് താനും. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തെരഞ്ഞെടുപ്പിലും വോട്ട് കുറഞ്ഞുകൊണ്ട് മൂന്നാം സ്ഥാനത്ത് തന്നെ നിലനിൽക്കേണ്ടി വന്നാലും ബി ജെ പി വോട്ടുകൾ കൂടുതൽ നേടിയാലും അത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി രണ്ടും കൽപ്പിച്ച് തന്നെയുള്ള ഒരു പോരാട്ടത്തിന് തന്നെയാവും ഈ ഒരു ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ തന്നെയും മുന്നോട്ടിറങ്ങുന്നത്. തീർച്ചയായിട്ടും അവർ പാർലമെന്റിൽ പ്രയോഗിച്ച തന്ത്രങ്ങൾ എന്തായാലും അവർ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലും പാലക്കാട് പ്രയോഗിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ നിൽക്കേണ്ട സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലായാൽ പോലും അത്രയ്ക്കും വിജയസാധ്യത ഉള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഏറ്റവും ആദ്യം ഉള്ള പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കണമെന്നുള്ളത്. പക്ഷേ ബി ജെ പിയുടെ കണക്കുകൂട്ടലിലും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രന്റെ നിലവിലത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷനിലും ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് നിന്ന് പ്രവർത്തിക്കുന്നത് ശോഭാ സുരേന്ദ്രന് വരും നാളുകളിൽ വളരെയേറെ പ്രയോജനമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യവും ഉറപ്പാണ്. കാരണം അതും ശ്രദ്ധിക്കേണ്ടത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചാൽ തന്നെയും ആലപ്പുഴ ആ ഒരു തരത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു തരത്തിലേക്ക് മാറരുത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അത്ര വലിയൊരു നേട്ടമാണ് ഇത്തവണ ശോഭാ സുരേന്ദ്രൻ അവിടെ നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് നിന്ന് ശോഭാ സുരേന്ദ്രന് വളരെ വലിയൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന തലത്തിലോട്ടും ബി ജെ പി ചിന്തിച്ചാലും തെറ്റില്ല. അതുകൊണ്ട് തന്നെ പാലക്കാടത്തെ കാര്യം തീർച്ചയായിട്ടും സസ്പെൻസ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എന്തായാലും ശോഭാ സുരേന്ദ്രൻ ആണെങ്കിലും ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിലും പാലക്കാട് വന്ന് നിന്ന് മത്സരിക്കുന്ന വ്യക്തി അത് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പിയെ മൂന്നാം സ്ഥാനത്ത് എത്തിക്കാനും പാടില്ല. രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുന്ന തലത്തിലോട്ട് വോട്ടുകൾ നേടിയെടുക്കുന്ന തരത്തിലുള്ള ഒരു ജനസ്വീകാര്യതയുള്ള ഒരു വ്യക്തി കൂടി തന്നെ ആവണം. എന്തായാലും ബി ജെ പിയുടെ അന്തിമ തീരുമാനം അത് പുറത്തു വരുമ്പോഴത്തേക്കും ആ പേര് ശോഭാ സുരേന്ദ്രൻ തന്നെ ആയിരിക്കുമോ, അതല്ല ഇനി മറ്റേതെങ്കിലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കുമോ അവിടെ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. കേൾക്കുന്ന പേരുകളിൽ ഒന്നാമത്തേത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്, രണ്ടാമത്തേത് സന്ദീപ് വാര്യർ തന്നെയാണ്, മൂന്നാമത്തേതായിട്ട് കേൾക്കുന്ന പേര് കൃഷ്ണകുമാറിന്റെ പേര് തന്നെയാണ് അവിടെ കേൾക്കുന്നത്. പിന്നും പല പേരുകളും അവിടെ കേട്ടിരുന്നു മത്സരിക്കാനായിട്ടുള്ള ആ ഒരു സാധ്യതാ പട്ടികയിൽ. പക്ഷേ അന്തിമ തീരുമാനം എന്തായാലും ബി ജെ പി പുറത്തുവിടുമ്പോഴത്തേക്കും അത് ആരുടെയാണെന്നുള്ള ആ ഒരു സസ്പെൻസ് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.